ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാനിന്ന് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ളൊരു വിഭവം പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഉമ്മമ്മ അതിനെന്താ പേര് പറയാ?
എണ്ണപ്പൊതിയെന്നും പറയും, കുമ്പളപ്പെന്നും പറയും.
ഇത് തിന്നാൻ എങ്ങനെയുണ്ട് ഉമ്മമ്മ? നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല രസമുള്ള സാധനമാണ്.
ഇതുണ്ടാക്കണ റെസിപ്പി ഒന്ന് കാണിച്ചു കൊടുക്കും ഞങ്ങൾ.
ആ, ഉണ്ടാക്കുന്നത് കാണാം. അതിന് വാഴയില വെട്ടിക്കൊണ്ടുവരണം.
ആ, എന്നാൽ നമുക്ക് തൊടുക്ക് പോവുക വാഴൻ്റെല വെട്ടാൻ.
അരിയില
ഞങ്ങളപ്പോൾ ഞങ്ങൾ തൊടു പോയിട്ട് നല്ല വാഴൻ്റെല വെട്ടിക്കൊണ്ടിട്ട് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തൊടുക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തൊടുവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പയറും മത്തനൊക്കെ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എന്തായി എന്നൊക്കെ ഒന്ന് നോക്കട്ടെ. പയറൊക്കെ പൂവിട്ട് കായ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ മത്തനും വള്ളിയൊക്കെ വന്ന് അടിപൊളിയായിട്ട് ഇതാവുന്നുണ്ട്. അപ്പം മമ്മ ഏത് ഇലയാണ് വെട്ടേണ്ടത്? എങ്ങനത്തെ ഇലയാണ് വേണ്ടത്?
വലിയ ഇല വെട്ടണം, നല്ല വീതിയുള്ള ഇല വേണം. രണ്ട് പുറവും വാട്ടുമ്പോൾ പൊട്ടാതെ മടക്കാൻ പറ്റിയ ഇലയാകണം. വീതിയും നീളവും പറ്റിയ ഇല, അങ്ങനത്തെ ഇല വെട്ടണം.
ആ, എന്നാൽ ഈ ഇല വെട്ടാം. ആ, എന്നാൽ നമുക്ക് ഈ ഇല വെട്ടിയിട്ട് പോവല്ലേ മമ്മ?
ആ ആ ഇല വെട്ടിക്കോ, എന്നാലേ വലിപ്പം ഉണ്ടാകുക.
ആ, അപ്പം നല്ല വീതിയും വലിപ്പമുള്ള ഇല ഞങ്ങൾ വെട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ ഇലയൊക്കെ വെട്ടിയിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
അരി വെള്ളത്തിലിട്ടിക്കണത്.
ആ, അരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ആ, എന്നാൽ അത് കുതിർന്നിക്കണമെങ്കിൽ അരക്കഞ്ഞി ചക്കര പാവിൽ അരക്കണം, ചക്കര ഉരുക്കണം.
ആ ആ അരിയൊക്കെ കുതിർന്നിട്ടുണ്ട്. ഉമ്മമ്മ തേങ്ങ നുറുക്കി വെക്കുകയാണ്. ഇനി ഞാൻ അരി ഒന്ന് ശർക്കര ഒന്ന് ഉരുക്കി കൊടുക്കട്ടെ. അരിയൊക്കെ നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇപ്പം ഞാനിതാ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ശർക്കരയിൽ വെള്ളം ഒഴിച്ചിട്ട് സ്റ്റൗവിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഉരുകി വരട്ടെ. എന്നിട്ട് ഉമ്മമ്മ ആ മാവ് എങ്ങനെ റെഡിയാക്കണതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അതാ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഉമ്മമ്മ ശർക്കര ചൂടുള്ളതാ ചൂടാറിയതാ അതിലൊഴിക്കുക?
ചൂടാറണം, നല്ല ചൂടിലൊഴിക്കാൻ പറ്റൂല, ചൂടാറിയിട്ട് ഒഴിക്കണം.
ആ, എന്നപ്പം ഞാൻ ശർക്കര ചൂടാറ്റി കൊടുന്ന് കൊടുത്തിട്ടുണ്ട്. ഉമ്മമ്മ അതാ മിക്സിക്ക് അരിയൊക്കെ ഇട്ടിട്ട് ശർക്കര പാവും പാർന്നിട്ട് ഈ അരിയിൽ മൊത്തം ഈ ശർക്കര ഒഴിച്ചിട്ട് അരക്കുക മമ്മ.
ആ, മൊത്തം ഒഴിച്ചിട്ട് അരക്കണം. രണ്ട് വട്ടം അരക്കുകയാണെങ്കിൽ രണ്ടിലും ഒഴിക്കണം. ഒരു വട്ടം അരക്കുകയാണെങ്കിൽ ഒരു വട്ടം മതി.
ആ
ചക്കരപ്പാവിൽ സ്വന്തം അരക്കണം.
ആ അപ്പോൾ അതാ ശർക്കരയൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിത് അരച്ച് കൊടുക്കട്ടെ. അപ്പോഴേക്കും മമ്മ ഇലയൊക്കെ റെഡിയാക്കിയോ?
ആ, ഇലയൊക്കെ റെഡി ആയിക്കണു. ഇനി അത് അരച്ചിട്ട് കലക്കി പാർന്ന് നോക്കാം.
ആ, ഇനിത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട് മമ്മ. ഇനി അടുത്തത് അരച്ചെടുക്കല്ലേ?
ആ, അടുത്തത് അരച്ചെടുത്തിട്ടൊക്കെ ഒരു പാത്രത്തിൽ പാർന്നാൽ മതി.
പകുതി തേങ്ങ ഇട്ടാൽ മതി അതിൽ.
ആ, പകുതി തേങ്ങ ഇട്ടാൽ മതി. ഇനി അത് മുക്കി പാർന്ന് കഴിഞ്ഞാൽ പിന്നെയും തേങ്ങ വേണ്ടി വരും. അപ്പോൾ അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി തേങ്ങ ഇടുക.
മധുരം കുറച്ച് കമ്മിയാണല്ലോ, അപ്പം നമുക്ക് കുറച്ചും കൂടി ശർക്കര ഉരുക്കി കൊടുക്കാം അല്ലേ?
ആ, അതിൽ ശർക്കര ഉരുക്കി പാരുക.
ഒരു നുള്ളുപ്പും കുറച്ച് ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം അല്ലേ?
അതന്നെ ഇട്ട് കൊടുക്കുക, ജീരകവും ഉപ്പും.
ആ അപ്പം നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയും ചൂടാറിയിട്ടുണ്ട്. ഇനി അതും കൂടെ ഒഴിച്ചു കൊടുക്കല്ലേ?
ആ അതും കൂടി ഒഴിച്ച് കൊടുക്ക്. എന്നിട്ട് നല്ലോണം ഇളക്ക്.
അപ്പം ആ ശർക്കര ഒഴിക്കുമ്പോൾ വെള്ളം ഏറൂലേ മമ്മ?
വെള്ളം അയവ് വേണം, വലിയ കട്ടിയിൽ പറ്റൂല, എന്നെങ്കിലല്ലേ വേകുള്ളൂ.
ആ ആ ശർക്കരൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ
നല്ല ലൂസിലാണ് ഈ ബാറ്റർ വേണ്ടത് അല്ലേ?
നല്ല മുറുക്കം വേണ്ട, അയവ് കുറേശ്ശെ വേണം. വലിയ മുറുക്കത്ത് കലക്കിയാൽ അവിടെ വേവൂല.
ഇപ്പം നമ്മളെ ബാറ്റർ റെഡി ആയില്ലേ? ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ?
ആ ഇനി ഉണ്ടാക്കി നോക്കാം.
ഞങ്ങൾ ആ ഇല എങ്ങനെ ഇത് ഇല മടക്കാച്ചെങ്കിൽ അതൊന്ന് കാണിച്ചു തരി.
ആ ഇല മടക്കി തരാം, ഇല ഞാൻ മടക്കി തരാം.
രണ്ട് സൈഡും ഇങ്ങനെ മടക്കി കൊടുക്കുക ചെയ്യുക.
ആ രണ്ട് സൈഡും മടക്കിയിട്ട് ഒരാളിങ്ങനെ പിടിച്ചണം. എന്നിട്ട് മ പാരണം. ഇജ്ജ് പിടിച്ചെന്നാ.
എന്നാൽ ഞാൻ പാ എന്നാൽ ഞാൻ പാർന്നാലോ?
ആ ഇജ്ജ് പാർന്നോ.
എന്നാൽ ഞാൻ പാരമ്മ, നിങ്ങളത് പിടിച്ചോളി, അതാണിപ്പം നല്ലത്. ഇനി നിങ്ങളത് കെട്ടി വെക്കാൻ
അത് കെട്ടാച്ച് സാധിക്കൂല. ഇജ്ജ് പാർന്നാൽ ഞാൻ പാർന്നോളാം. ഇജ്ജ് ഇല പിടിച്ച് തന്നാൽ മതി, ഞാൻ തെരച്ച് തരാം ഇല, എന്നെങ്കിലുള്ളൂ ഇച്ച് കെട്ടാൻ വയ്ക്കുക. ഇജ്ജ് ആയാൽ
കെട്ടാൻ.
ഇജ്ജ് പാർന്നോ, കെട്ടൽ ഞാൻ കെട്ടിക്കോളാം.
ആ ആയിക്കോട്ടെ, എന്നാൽ നിങ്ങൾ ഇല മടക്കിയിട്ട് എൻ്റെ കയ്യിൽ തരിക. അപ്പം ഞാൻ പിടിച്ചു തരാം.
ആ ആ
എന്നിട്ട് പിന്നെ നിങ്ങൾ കെട്ടിയാൽ മതി, അതന്നെ നല്ലത്.
ആ
എന്നാൽ നമുക്കിത് എല്ലാതും ഇനി ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കല്ലേ?
എല്ലാതും അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടാണ് അത് വെക്കുക. അടുപ്പത്തൊക്കെ വെക്കുക. എല്ലാതും കെട്ടൽ കഴിഞ്ഞിട്ടാണ്.
ഇതെല്ലാതും കൂടി ഒന്നിച്ചിട്ടൊരു ചെമ്പിലാണ് വെക്കുക.
ഒന്നിച്ചിട്ടൊരു ചെമ്പിൽ വെക്കുക, വലിയ ചെമ്പിൽ വെക്കണം എന്നുള്ളൂ.
ആ ഇത് വെള്ളത്തിലൊന്നും ചാടാനൊന്നും പറ്റൂലല്ലേ?
വെള്ളത്തിൽ ചാടാൻ പറ്റില്ല. അതിൻ്റെ അടിയിലൊക്കെ നല്ല കോലുമുറികളൊക്കെ വെക്കണം. അതൊക്കെ വെച്ചിട്ട് വെള്ളത്തിൽ തട്ടാതെ ഞാൻ ഒഴിച്ചോളാം.
ആ എന്നാൽ ഇനി ഞാനിതുപോലെ പിടിച്ചോളാം. എന്നാൽ ഇനി നിങ്ങൾ ഒഴിച്ചോളി. ഇപ്പം അത് ഏകദേശം എല്ലാതും ആയിട്ടുണ്ട്. ഇനി മമ്മ അതൊക്കെ പാടെ ഒരു പാത്രത്തിൽ വെച്ചാലോ?
ആ ഇനിയൊക്കെ പാടെ ഒരു പാത്രത്തിൽ ചെമ്പ് വേണം, ഒരു ചെമ്പിൽ വെച്ചാൽ മതി.
ആ ഇനി ബാക്കിയുള്ളതിൽ നിങ്ങൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാനാണ് ഇതിലെ അടിയിൽ.
ബാക്കിയുള്ളതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. അതിപ്പോൾ കുറുക്കം വന്നിക്കണു. അതിൽ ലേശം കൂടിയും തേങ്ങ ഇടുക, വെള്ളം തുള്ളിയും കൂടിയും വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഇളക്കാം.
അപ്പം മധുരമൊക്കെ ഉണ്ടാവൂലേ?
മധുരമൊക്കെ ഉണ്ടാവും.
ആ എന്നിട്ട് ഇനി എല്ലാതും അതേപോലെ ചെയ്തിട്ട് ഇനി നമുക്കിത് ആവിക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാനാണ്. ഞങ്ങൾ ബാക്കിയുള്ള ഇലയിലും കൂടി ബാക്കിയുള്ള ബാറ്ററും കൂടി ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഞങ്ങളെല്ലാതും റെഡിയാക്കി വെച്ചത്. ഇനി ഇത് നമുക്കെങ്ങനെ വേവിച്ചെടുക്കണത് നോക്കാം.
ഈ ചെമ്പട്ടി മതി അമ്മമ്മ.
ആ ചെമ്പട്ടി മതി.
ഇതിൽ ഇനി എന്തിനാ നിങ്ങൾ ഈ കോലൊക്കെ ഇതിലിങ്ങനെ വെക്കണത്?
കോല് വെക്കണത് അത് വെള്ളത്തിൽ വീണാൽ തിളച്ച് പോകുള്ളൂ. വെള്ളം ആ കോലിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ആവിക്ക് ഇങ്ങനെ വേകണേ.
അത് വെള്ളത്തിൽ വീണാലെന്താ?
വെള്ളത്തിൽ വെള്ളത്തിൽ വീണാൽ വെള്ളം തിളക്കുമ്പോൾ ഇതിൽ നിന്ന് നീര് പോയിട്ട് അത് തിളച്ച് ഊത്ത് പോകുള്ളൂ.
ആ,
അപ്പം അത് വേവ് കുറയും, അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ പോകും. ഈ കോലുമ്മ ഇങ്ങനെ വെച്ചിട്ട് ആ അടിയിൽ കത്തുമ്പോൾ ആവിക്ക് അതിങ്ങനെ വേകും. വെള്ളത്തിൽ മുക്കാതെ വേകണം.
ഇത് എത്ര മിനിറ്റ് നേരം വേവ ഇത് എത്ര മിനിറ്റ് വേവണം? ഒരു അരമണിക്കൂറൊക്കെ വേവണോ?
അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വേകണം.
ആ, അപ്പം നമുക്ക് വിറകടുപ്പിൽ വെച്ച് കത്തിച്ചാലേ
വിറകടുപ്പിൽ തന്നെ കത്തിച്ചാൻ പറ്റുള്ളൂ. ഗ്യാസുമ്മ വെച്ചാൽ ഗ്യാസ് വേഗം കത്തിത്തീരും. വിറക് കത്തിയാൽ അങ്ങനെയില്ല, വേകില്ല.
ഇത് വേവില്ല അല്ലേ? അടുപ്പിലാവുമ്പോൾ ഒരുപോലെ ചൂട് കയറിയിട്ട് വേവും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മേലെ ഇതൊക്കെ വെക്കേണ്ടത്.
ആ
അപ്പം അമ്മമ്മ അതാ ഓരോന്നും എടുത്തിട്ട് റെഡിയാക്കിയിട്ട് ഇങ്ങനെ വെക്കണുണ്ട്. അപ്പം അമ്മമ്മ അതൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ ഇതിൽ വെക്കണുണ്ട്. ഇനി ഇതെങ്ങനെ വേവിച്ചെടുക്കണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഇതിനി അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിൻ്റെ അടിയിലുള്ള വെള്ളമൊക്കെ വറ്റി വരലാണ് ഇതിൻ്റെ വേവ് എന്നാണ് അമ്മമ്മ പറയണത്. നമുക്ക് നോക്കാം. ഇനി നമുക്ക് നോക്കാം അതെന്താണ് ചെയ്യണത് എന്നുള്ളത് നോക്കാം. ഇതിൻ്റെ വെള്ളം വറ്റണം എന്നൊക്കെ പറയണുണ്ട് അമ്മമ്മ. ആവശ്യത്തിനുള്ള വെള്ളമേ വെച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതാ അമ്മമ്മ അടുപ്പിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. വിറകൊക്കെ വെച്ച് കത്തിച്ചിട്ടുണ്ട്.
മൂടി വെച്ച് കനം വെക്കണം. അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം മൂടി വെക്കണേ. മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കനം വെക്കണം, ആവി പുറത്ത് പോകാതെ.
ആ, അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ടല്ലോ അമ്മമ്മ. ഇത് വാങ്ങാറായിക്കണോ?
ഇല്ല ഇല്ല, മാങ്ങാരഴിച്ചൊന്നുമില്ല. തിളച്ച് കുറേ സം ടൈം കഴിഞ്ഞിട്ടാണ് മാങ്ങ.
ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ അമ്മമ്മ?
ആ തുറന്ന് നോക്കുക, ഒന്നെടുത്ത് മുറിച്ച് നോക്കിയാൽ വേഗം.
ആ, തുറന്നു. ആ, എന്നാൽ നിങ്ങൾ ഇതിൽ നിന്ന് ഒന്ന് എടുത്തിട്ടൊന്ന് പൊട്ടിച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയാലോ.
ഒന്നെടുത്ത് പൊട്ടിച്ച് നോക്കിയ.
ആ, അപ്പം അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് എന്നാണ് അമ്മമ്മ പറയണത്.
ഇതാണ് മക്കളെ ഞാനാ പറഞ്ഞ കുമ്പളപ്പം. അത് തിന്ന് നോക്കി, എന്നാലേ അതിൻ്റെ രസം അറിയുള്ളൂ. ഞാനിച്ചത് തിന്നാൻ പറ്റിയ കുട്ടികളെ, തിന്നാൻ പറ്റാത്ത കാരണമാണ്. തിന്നാൻ തേങ്ങ ചമക്കാനൊന്നും പറ്റില്ല എൻ്റെ വായിൽ. തേങ്ങയൊക്കെ കൂട്ടി തേങ്ങ കൂട്ടി ചമച്ചാലേ ഇതിൻ്റെ രസം അറിയുള്ളൂ. പണ്ടുള്ള വല്യന്മാരൊക്കെ ഉണ്ടാക്കിയിരുന്ന സാധനങ്ങളാണിത്. അതൊക്കെ തിന്നവർക്കേ ഇപ്പം അതറിയുള്ളൂ, അല്ലാത്തവർക്കാർക്കും ഇപ്പം അതിൻ്റെ രുചി അറിയില്ല. നിങ്ങളെല്ലാവരും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇതൊക്കെ തിന്ന് നോക്കിയിട്ട് എന്താണ് എന്നുള്ളത് പറയും. സപ്പോർട്ട് എല്ലാവരും ചെയ്ത് കൊടുക്കി.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank.